ഹലോ, അരുണിമയാണ്. ഇന്ന് ഹോസ്പിറ്റലിലെ ഡ്യൂട്ടീന്റെ ഇടയ്ക്ക് ബ്രേക്ക് ടൈം കിട്ടും. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്ന് ഇവിടെ ഡ്യൂട്ടിക്കുള്ള ഡോക്ടർ ചായയും പിന്നെ ഷവർമയും മേടിച്ചു തന്നു. എന്നെക്കാളും വലിയ ഷവർമ കേട്ടോ, വലിയ ഷവർമയാണ്. ഇത് ഇങ്ങനെ പിടിച്ചിട്ടാണ് കഴിക്കാൻ. കൊള്ളാം. നമ്മളെ നാട്ടിലെ ഷവർമ പോലെയല്ല കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും മേടിച്ച് തരുമ്പോൾ ഓസിന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ടേസ്റ്റും ഉണ്ട്, വേറെ തന്നെ ഒരു ടേസ്റ്റ്. എന്ത് ടേസ്റ്റ് എന്നിപ്പോൾ പറയാം, നല്ല ടേസ്റ്റ്. ഇത് കഴിച്ചിട്ട് വേഗം പോണം, പേഷ്യൻസ് വെയിറ്റിങ്ങാണ്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, നമ്മൾ നാട്ടിൽ പണിയെടുക്കുമ്പോൾ വെച്ചാൽ, ഡ്യൂട്ടി ചെയ്യുമ്പം, പണിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞുകൂടാ, ഡ്യൂട്ടി ചെയ്യുമ്പം ബ്രേക്കൊന്നും കിട്ടത്തില്ല. നമുക്ക് ചിലപ്പോൾ ഇരുന്ന് ഇരിക്കാനുള്ള സമയം പോലും കിട്ടത്തില്ല. ഒന്ന് ഇരുന്ന് വെള്ളം കുടിക്കാനുള്ള സമയം പോലും കിട്ടത്തില്ല. എന്തിന് ബാത്റൂമിൽ പോകാനുള്ള സമയം പോലും കിട്ടത്തില്ല. ഇവിടെ അത് വെച്ച് നോക്കുമ്പം ഞാൻ നിൽക്കണ ഈ ഹോസ്പിറ്റലിൽ ഓക്കെയാണ്, നമുക്ക് ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ട്. ഡ്യൂട്ടീന്റെ ഇടയ്ക്ക് കഴിക്കാം, പിന്നെ അത്യാവശ്യം കോളൊക്കെ വരുവാണെങ്കിൽ ഫോണ് നോക്കാം. പക്ഷേ നമ്മളെ നാട്ടിലാണെങ്കിൽ പറ്റത്തില്ല. ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്തതൊക്കെ, പക്ഷെ അവിടെയും പറ്റത്തില്ല ഡ്യൂട്ടീന്റെ ഇടയ്ക്ക് ഫോണൊന്നും ഉപയോഗിക്കാനൊന്നും. ഈശ്വരാ, ഇത് തീരത്തില്ല. അപ്പം ശരി, ഞാൻ ഇത് വേഗം കഴിച്ചിട്ട് പോട്ടെ.